Hi friends, Devuzz Dream World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന fish Nirvanaയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് കാണാം. അങ്ങനെ മണിയമ്മ മീനൊക്കെ വെട്ടി നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇനി നമുക്ക് ഇതിൻ്റെ തല മുറിച്ചിട്ടുണ്ട്. മണിയമ്മ അങ്ങനെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി മണിയമ്മ മീനിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാലക്കൂട്ടിനകത്ത് കയറി പിടിക്കണ്ടേ. രണ്ട് സൈഡും മൊത്തം വരഞ്ഞിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി എല്ലാ മീനും അങ്ങനെ തന്നെ നമ്മൾ വരഞ്ഞ് മസാലക്കൂട്ടിനെ തേച്ച് പിടിപ്പിക്കണം. അപ്പം എന്നിട്ട് മീനിൻ്റെ മസാലയ്ക്ക് നമുക്ക് വേണ്ടത് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പൊടികൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഏറെ, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ പുളിക്ക് വേണ്ടി ഇച്ചിരി വിനാഗിരി. ഇത് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചിട്ട് വരാം. മസാല പുരട്ടി നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിലങ്ങ് വെക്കാം. മസാല എല്ലായിടവും നല്ല പോലെ നമുക്ക് മസാല എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാം. വരയിലൊക്കെ ഇവിടൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ മീനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി നമുക്കിങ്ങനെ ചൂടെണ്ണയെ വറുത്തെടുക്കാം. നമുക്കിതിനകത്തോട്ട് മീൻ ഇട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ആദ്യം ഇട്ട മീനെ നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ മീൻ വറുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുരിഞ്ഞിരിക്കുന്ന മീനാണ് നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത് കൂട്ടുകാരെ. നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നല്ല വെളുത്ത് തുടുത്തിരിക്കുന്ന നമ്മുടെ പാൽക്കുട്ട, എന്നുവെച്ചാൽ തേങ്ങാപ്പാലിന് നമുക്കിങ്ങനെ ഒഴിച്ച് അത് ചുറ്റി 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 ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ ചുറ്റി ചുറ്റി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പച്ചമുളക്, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തേങ്ങാപ്പാലും മീനൊക്കെ തളതളാന്നങ്ങ് തേങ്ങാപ്പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റി. നമ്മൾ കഴിക്കുവാണേ. ഞാനൊരു കഷ്ണം ഇങ്ങനെ പിച്ചി ഇച്ചിരി കപ്പ അങ്ങോട്ട് പിച്ചെടുത്ത് അതിന്റെ മുകളിൽ ഇങ്ങോട്ട് വെച്ച് അങ്ങോട്ട് വായിൽ വെച്ച് കൂട്ടുകാരെ, അടിപൊളി ടേസ്റ്റാണെന്ന്, ഒരു രക്ഷയില്ലാന്ന്. വായിക്കൂടെ വെള്ളം വരും.